പ്രണവം കലാസാംസ്കാരിക സമിതി ഉന്നത വിജയികളായ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
കാങ്കോൽ നോർത്ത് പ്രണവം കലാസാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. അധ്യാപക അവാർഡ് ജേതാവ് സി വി രാജു മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്ത് വിദ്യാർത്ഥികൾക്ക് ഉപഹാരം നൽകി.
അപ്പൊ ഈ ആൽഫ ജനറേഷൻ എന്ന് പറയുന്ന ഈ കുട്ടികളെ എങ്ങനെ കൈകാര്യം ചെയ്യണം? അത് നമ്മൾ ചിലപ്പോൾ പതറിപ്പോകും. കുട്ടികൾ പുതിയ സാങ്കേതിക വിദ്യയുടെ ലോകത്ത് ജീവിക്കുമ്പോൾ അവർ ന്യൂജൻ ടെക്നോളജി പോസിറ്റീവായിട്ട് മാത്രമല്ല, നെഗറ്റീവായിട്ടും അവർക്ക് കൈകാര്യം ചെയ്യാൻ അറിയാമെന്നുള്ളതാണ് ഇന്നലെ നടന്ന സംഭവം. ഇന്നലെ നിങ്ങൾ നോക്കൂ, നമ്മൾക്ക് പോലും വിശ്വസിക്കാൻ വേണ്ടി പറ്റാത്ത നിലയിലുള്ള ഒരു കാര്യമാണ് ഇന്നലെ തിരുവനന്തപുരത്ത് നേമത്ത് നടന്നത്. നമ്മുടെ തലമുറ എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഇന്നലെ നേമത്ത് നടന്നിട്ടുള്ള മാ- മാധ്യമങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സോഷ്യൽ മീഡിയയിലൊക്കെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് ഇന്നലെയും ഇന്നുമായിട്ട് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളൊരു കാര്യമാണ്, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി തന്റെ കിടപ്പുമുറിയിലെ ഫാനിൽ, നിങ്ങൾ നോക്കണം, തന്റെ വീട്ടിനകത്തുള്ള ഒരു സാരി ചുറ്റിയിട്ട് ആത്മഹത്യ ചെയ്യുന്ന രംഗമാണ്. നാലാം ക്ലാസ്സിലാണ് കുട്ടി പഠിക്കുന്നത്. ഇന്നലെ തിരുവനന്തപുരത്ത് നടന്നത് മാധ്യമങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മുടെ നാട് വലിയൊരു പ്രതിസന്ധിയിലേക്ക് ചിലപ്പോ പോകുന്നുണ്ടോ? ഞാൻ
സാംസ്കാരിക സമിതി പ്രസിഡന്റ് പി എം പ്രസാദ് അധ്യക്ഷത വഹിച്ചു. Secretary K D Rajesh, P Renuka തുടങ്ങിയവർ പ്രസംഗിച്ചു.
പഠിപ്പിക്കണമെന്ന് തോന്നുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ വന്ന ഒരു പേരാണ് രാജുമാഷ പേരാണ് ആദ്യം മനസ്സിൽ വന്നത്. കാരണം വെച്ചാൽ മാഷെ കാണുന്നത് കുറേ വർഷങ്ങളായി നമ്മൾ നേരിട്ട് കാണുന്നത്, മാഷെ കണ്ടും പരിചയപ്പെട്ടും പോകുന്നത്. കണ്ണങ്കാട് സ്കൂളിലെ മാഷാണ്. ഇപ്പം മാഷ് മാറിയപ്പോൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്, കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.